നമസ്കാരം. ഗ്രീസിലെ santorini ദ്വീപിൽ വൻ ഭൂചലനം. റിക്ടർ സ്കെയിലിൽ 5.3 ഈ ഭൂചലനം ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ തുടർച്ചയായി ഈ മേഖലയിൽ ഭൂചലനം അനുഭവപ്പെട്ടിരുന്നു. പലതും റിക്ടർ സ്കെയിലിൽ 5 മുതൽ 5.2 വരെ രേഖപ്പെടുത്തുകയായിരുന്നു. കുറേ മാസങ്ങളായി ഇവിടെ നിരന്തരമായി ഭൂചലനം അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. ഏതാണ്ട് 800ഓളം ചെറു ഭൂചലനങ്ങൾ ഇതിനോടകം തന്നെ ഇവിടെ അനുഭവപ്പെട്ടു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇതേ തുടർന്ന് ഈ മേഖലയിൽ ഇപ്പോൾ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജനങ്ങളൊരു കാരണവശാലും വീടുകൾക്കുള്ളിൽ കഴിയരുത് എന്നാണ് ഇപ്പോൾ നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതുപോലെ ഇതൊരു തുറമുഖ മേഖല കൂടി ആയതുകൊണ്ട് തന്നെ കടൽ തീരത്തോട് ചേർന്ന് ആരും നിൽക്കരുത് എന്നും അങ്ങേയറ്റം കരുതലെടുക്കണമെന്നും സർക്കാർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അടിയന്തര ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി സർക്കാർ വലിയൊരു തുക തന്നെ ഇവിടെ മാറ്റിവെച്ചിരിക്കുകയാണ്. ഇന്നലെ പ്രാദേശിക സമയം പകൽ 10 മണിയോടുകൂടിയാണ് ശക്തമായ തോതിലുള്ള ഭൂചലനം ഇവിടെ അനുഭവപ്പെട്ടത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നേരിയ തോതിലുള്ള ഭൂചലനങ്ങൾ ഉണ്ടായി എങ്കിലും ഈയിടെ ഉണ്ടായ ഏറ്റവും ശക്തമായ തോതിലുള്ള ഭൂചലനം തന്നെയാണ് ഇന്നലെ രേഖപ്പെടുത്തിയത് എന്നാണ് ഭൗമശാസ്ത്രജ്ഞന്മാർ ഇപ്പോൾ വിലയിരുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച മാത്രം റിക്ടർ സ്കെയിലിൽ 4 രേഖപ്പെടുത്തിയ 11 ഭൂചലനങ്ങൾ ഈ മേഖലയിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങൾ മുൻകരുതലെടുക്കണമെന്ന് നേരത്തെ തന്നെ സർക്കാരും ശാസ്ത്രജ്ഞന്മാരും ഒക്കെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ ഇവിടെ ആളപായം ഉൾപ്പെടെയുള്ള യാതൊരു തരത്തിലുമുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാത്തത്. കൂടാതെ ഇതൊരു അഗ്നിപർവ്വത മേഖലയിൽ കൂടി പെടുന്ന സ്ഥലമായതിനാൽ അഗ്നിപർവ്വത സ്ഫോടനത്തിനുള്ള സാധ്യതയുണ്ടോ എന്നും പലരും ആകാംക്ഷയിലായിരുന്നു. എന്നാൽ ഇതിനുള്ള യാതൊരു തരത്തിലുമുള്ള സാധ്യതയില്ല എന്നാണ് ഇപ്പോൾ സർക്കാർ നൽകുന്ന അറിയിപ്പ്. ഇവിടെ നിന്ന് 11,000-ത്തോളം ടൂറിസ്റ്റുകളെയും നാട്ടുകാരെയും ഒക്കെ തന്നെ ഒഴിപ്പിച്ചിട്ടുണ്ട്. ഇവരെ അടിയന്തരമായി ഒഴിപ്പിക്കുന്നതിനായി കൂടുതൽ പ്രത്യേക വിമാന സർവീസുകളും ഇവിടെ ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ബുധനാഴ്ച ഇവിടെ ഉണ്ടായ ഭൂചലനത്തിൻ്റെ അലകൾ ഏതൻസ് വരെ എത്തിയിരുന്നു എന്നാണ് ഇപ്പോൾ ഗവേഷകർ കണക്കാക്കുന്നത്. ആ മേഖലയിൽ നേരിയ തോതിലുള്ള പ്രകമ്പനം ഈ സമയത്ത് അനുഭവപ്പെട്ടിരുന്നു എന്നാണ് അവിടെ നിന്നുള്ള ഭൗമശാസ്ത്രജ്ഞന്മാർ ഇപ്പോൾ വിലയിരുത്തുന്നത്. ഇവിടെ ജനങ്ങൾ പലരും ഇപ്പോൾ തെരുവുകളിലാണ് അന്തി ഉറങ്ങുന്നത്. രാത്രി വീടിനുള്ളിൽ കഴിയുമ്പോൾ ഭൂചലനം ഉണ്ടായാലോ എന്ന് കരുതി പലരും ഇപ്പോൾ വീടിന് പുറത്താണ് താമസിക്കുന്നത്. അതുപോലെ ഇതൊരു ടൂറിസം മേഖല കൂടിയാണ്. ഇവിടെ നിരവധി വൻകിട ഹോട്ടലുകളുണ്ട്. ഈ ഹോട്ടൽ ഉടമകളോട് സർക്കാർ ഇവിടെയുള്ള സ്വിമ്മിംഗ് പൂളുകൾ അടിയന്തരമായി പൂർണ്ണമായും വറ്റിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. സുനാമി പോലെയുള്ള എന്തെങ്കിലും ഒരു പ്രകൃതി ദുരന്തം പെട്ടെന്നുണ്ടായാൽ അവ നേരിടുന്നതിന് വേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്താൻ സർക്കാർ എല്ലാ ഔദ്യോഗിക വിഭാഗങ്ങൾക്കും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പോലീസും അഗ്നിശമന സേനയും ഉൾപ്പെടെ വലിയൊരു വിഭാഗത്തെ തന്നെയാണ് ഇതിനായി സർക്കാർ ഈ മേഖലയിൽ വിനിയോഗിച്ചിട്ടുള്ളത്. ലോകത്തെ ഏറ്റവും അധികം ഭൂകമ്പ സാധ്യതയുള്ള രാജ്യങ്ങളിലൊന്നാണ് ഗ്രീസ്. ഇവിടെ വർഷം തോറും നിരവധി ഭൂചലനങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ അതിശക്തമായ തോതിലുള്ള ഭൂചലനങ്ങൾ ഈയിടെയൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്യാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ സർക്കാർ ഇത്തരത്തിലുള്ള ഒരു മുന്നറിയിപ്പ് നൽകി അടിയന്തരാവസ്ഥ തന്നെ പ്രഖ്യാപിച്ച് തയ്യാറെടുപ്പുകൾ നടത്തിയിരിക്കുന്നത്. അടുത്ത മാസം പകുതി വരെ ഇവിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യം നേരിടാൻ ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങളും പലപ്പോഴും ഗ്രീസിനെ സഹായിക്കാറുണ്ടായിരുന്നതുമാണ്. ഏതായാലും ഇക്കുറി വൻ തയ്യാറെടുപ്പുകൾ തന്നെയാണ് ഗ്രീക്ക് സർക്കാർ നടത്തിയിരിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം ഉണ്ടായ ഭൂചലനങ്ങളുടെയൊക്കെ തന്നെ പ്രത്യാഘാതങ്ങൾ അയൽ പ്രദേശങ്ങളിലും ഉണ്ടായി എന്നുള്ളത് കൊണ്ട് തന്നെ ഒരുപക്ഷെ നാളെ ഇത് വരാനിരിക്കുന്ന വലിയൊരു ഭൂചലനത്തിൻ്റെ സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. കൂടാതെ സുനാമി ഉണ്ടാവുകയാണെങ്കിൽ ഈ മേഖല അത് വലിയ ദുരന്തമുണ്ടാക്കും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇതൊരു ദ്വീപാണ്, വളരെ വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു മേഖല എന്നുള്ള നിലയിൽ സുനാമി ഉണ്ടാവുകയാണെങ്കിൽ അത് വലിയ ദുരന്തമുണ്ടാക്കും, വലിയ ആൾനാശം ഉണ്ടാക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെയാണ് കൂടുതൽ വിമാനങ്ങൾ വരെ ഉപയോഗിച്ച് ജനങ്ങളെ, ടൂറിസ്റ്റുകളെയൊക്കെ തന്നെ ഇവിടെ നിന്നിപ്പോൾ മാറ്റിക്കൊണ്ടിരിക്കുന്നത്.